ഇതൊക്കെ മനസ്സിൻ്റെത് അവർ ശീലിക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ചെയ്തു വച്ചിട്ടുണ്ട്. നിങ്ങൾ സാഹിത്യകാരന്മാരും കലാകാരന്മാരും അധ്യാപകരും പുതിയ വിദ്യാഭ്യാസ നയവും നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ കൂടി ഇത്രയും കാലം കൊണ്ട്, എത്ര ചുരുങ്ങിയ കാലം, ചരകനും സുശ്രുതനും ഒന്നും സാധിക്കാത്തത്, നീണ്ട കാലങ്ങളിലൂടെ അവർ കൊട്ടി കെട്ടിപ്പൊക്കിയതെല്ലാം ഒരു അറുപത്തഞ്ചെഴുപത് വർഷം കൊണ്ട് തകർക്കാൻ നിങ്ങൾക്കെത്ര സമർത്ഥമായി കഴിഞ്ഞു. നിങ്ങൾ എത്ര പേരെ പിന്നിൽ നിർത്തി, എത്ര മുദ്രാവാക്യങ്ങൾ മുഴക്കി, എന്തറിവ് ഈ നാടിനുണ്ടായി. ഈ നാടി അറുപതെഴുപത് കൊല്ലം കൊണ്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് പത്രവും മാധ്യമങ്ങളും നിറയെ സരിതാ നായരും കവിതാപ്പിള്ളയും നിറയുന്നിടത്തല്ലാതെ എന്ത് വിവരം ഈ രാജ്യത്തിനുണ്ടാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു? ചർച്ചയും ബഹളവുമായി നീങ്ങുമ്പോൾ മനുഷ്യ മനസ്സിന് പ്രയോജനമുള്ള എന്തെങ്കിലും തലങ്ങളിലൂടെ നിങ്ങളുടെ സാമൂഹികതയോ വൈയക്തികതയോ സഞ്ചരിച്ചുവോ? അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആലോചിക്കും. രാജ്യം പോകുന്ന തലങ്ങളിലൂടെ രാജ്യത്തിന് ജീവൻ നൽകുന്നത് നിങ്ങളെല്ലാം ചേർന്നാണല്ലോ. നിങ്ങളുടെ കുട്ടികൾ, നിങ്ങൾ ഒക്കെ സഞ്ചരിച്ചതും സഞ്ചരിക്കുന്നതും സഞ്ചരിക്കാൻ പോകുന്നതുമായ പാതകൾ. ഇതിലൊന്നും ഞാനുണ്ടാക്കി നിങ്ങളോട് പറഞ്ഞതല്ല. ഇതൊക്കെ പ്രാചീനന്റെ രഹസ്യത്തിലാണ്. ഇതിൽ ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അഭ്യാസം, വീണ്ടും വീണ്ടും അധ്യയനം ചെയ്ത വസ്തു അഭ്യാസം കൊണ്ട് സ്മരണയിൽ കൊണ്ടുവരിക. അവിടെ സൂക്ഷിക്കണം, അവിടെ മാത്രം സൂക്ഷിക്കണം. അഭ്യാസം ചെയ്യുമ്പോൾ മുഴുവനും ഒരു അർത്ഥം തീരുന്നത് വരെയുള്ള മുഴുവനും അഭ്യാസം ചെയ്തിട്ടേ ആദ്യത്തേക്ക് വരാവൂ. ഇല്ലെങ്കിൽ വെളുപ്പം കാലത്തെ ഈ പഴയ കാലത്തെ റെക്കാർഡ് കേൾക്കുന്ന പോലെ ഇരിക്കും. ചിലപ്പോൾ ചെന്ന് ഈ കുഴി ചാടിയ പോലെ ഇരിക്കും. പിന്നെ അത് ആദ്യം മുതൽ വീണ്ടും തുടങ്ങും. മനസ്സിലായില്ല? കാരണം ഈ പിള്ളേർ കാണാതെ പഠിക്കും.
ഇന്ന ഭാഗത്തു നിന്നായിരിക്കും അനോട്ടേഷൻ വരുന്നത്. അപ്പോൾ അതിന് കാണാ പഠിക്കും. പാർലമെൻറ്റിൽ നെഹ്റുവിൻ്റെ സ്പീച്ചൊക്കെ കാണാ പഠിക്കും ചിലപ്പോൾ എഴുതി വെക്കാൻ. Sir, may I associate what you have said? It is customary in this house to pay some tribute to the eminent departed. Eminent departed. Sir, may I associate with what you have said? It is customary in this house to pay some tribute to the eminent. Sir, may I associate with what? ഇങ്ങനെ മറ്റേ കിട്ടില്ല. Sir, may I associate with what you have said? It is customary in this house to pay some tribute to the eminent departed. It's a shame for me as a Hindu. It's a shame for me as an Indian, because an Indian had done this mischief and a, a Hindu had done this mischief. It is done to the greatest Hindu of the age, the greatest Indian of the era എന്ന് പറയാൻ കിട്ടില്ല. അപ്പം അങ്ങനെ അല്ലാതെ ഒഴുകി വരണമെങ്കിൽ അഭ്യാസം അതിൻ്റെ ആശയം തീരുന്നത് വരെയുള്ളത് പൂർണ്ണമായിട്ടായിരിക്കണം. ശ്ലോകമൊക്കെ പഠിക്കുമ്പോൾ ഇത് പ്രധാനമാണ്. അഭ്യാസം സ്മരണയിൽ പ്രധാനമാണ്. ജ്ഞാനയോഗം അത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതല്ല. തത്വജ്ഞാനമറിഞ്ഞാൽ എല്ലാ അനുഭവങ്ങളുടെയും സ്മരണം വേണ്ടപ്പം മാത്രം ഉണ്ടാവും. ഒന്നിൻ്റെ തത്വം ഗ്രഹിച്ചിട്ടുള്ളവന് സ്മൃതിക്ക് വേണ്ടി വേറെ പണിയെടുക്കേണ്ടതില്ല. ആവശ്യം വരുമ്പോൾ അവൻ്റെ സ്മൃതി മനസ്സ് അവിടെ കാത്തിരിക്കുകയാണ്, എപ്പോഴാ ഞാനിങ്ങ് വരേണ്ടതെന്നുള്ള മട്ടി. അത് തത്വജ്ഞാനിയുടെ നിലയാണ്, നമുക്കുള്ളതല്ല. എന്നാലും ശ്രമിക്കുന്നതിൽ കുഴപ്പമില്ല. അത്
ഈശ്വര സാക്ഷാത്കാരം അങ്ങനെയാണ്.
തത്വജ്ഞാനം എന്ന് പറയുന്നത് തത്പദ ലക്ഷ്യാർത്ഥമറിയുക എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയുക, അതത് വ്യാവൃത്തി വരിക. അപ്പോൾ ഏതനുഭവത്തിൻ്റെയും സ്മരണ ആവശ്യത്തിന് കയറി, അടുക്കോടെ കയറി വരും.
അതതിൻ്റെ അനുഷ്ഠാനങ്ങളും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. പുനഃശ്രുതം, പൂർവകാലത്ത് കേട്ട വിഷയം വിസ്മൃതമായാലും അല്പം കേൾക്കുമ്പോൾ ഓർമ്മ വരും. മനസ്സിലായില്ല? ഇങ്ങനെ എട്ട് വിധത്തിലാണ് സ്മരണ. വക്ഷ്യന്തേ കാരണന്യഷ്ടൗ സ്മൃതിർയൈരുപജായതേ നിമിത്തരൂപഗ്രഹണാത് സാദൃശ്യാത് സവിപര്യയാത് സത്വാനുബന്ധാദഭ്യാസാത് ജ്ഞാനയോഗാത് പുനഃശ്രുതാത് ദൃഷ്ടശ്രുതാനുഭൂതാനാം സ്മരണാത് സ്മൃതിരുച്യതേ എന്ന നിർവചനം. ഇത് ചൊല്ലിയില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും, കാരണം ഇതൊക്കെ ഇപ്പം സ്വാമി കണ്ടുപിടിച്ചിട്ട് നമ്മോട് പറയുന്നതായിരിക്കും, എന്നിട്ട് ഇതൊക്കെ പഴയതാ പഴയതാന്ന് പറഞ്ഞ് ഒരുതരം റിവേഴ്സ് എഞ്ചിനീയറിങ്. അതല്ലിത്. വക്ഷ്യന്തേ കാരണന്യഷ്ടൗ സ്മൃതിർയൈരുപജായതേ നിമിത്തരൂപഗ്രഹണാത് സാദൃശ്യാത് സവിപര്യയാത് സത്വാനുബന്ധാദഭ്യാസാദ് ജ്ഞാനയോഗാത് പുനഃശ്രുതാത് ദൃഷ്ടശ്രുതാനുഭൂതാനാം സ്മരണാത് സ്മൃതിരുച്യതേ. ചരകം ശരീരം ഒന്ന് നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് ഒന്ന് നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇത്രയൊക്കെ പഠിക്കുമ്പോൾ ആരോ ഇന്നലെ വൈകുന്നേരം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, മനസ്സിൻ്റെ സ്ഥാനം താനാണോ? ഏ മനസ്സിൻ്റെ സ്ഥാനം ഒറ്റയടിക്ക് മനസ്സിൻ്റെ സ്ഥാനം സൂക്ഷ്മമാകയാൽ മനസ്സിലാണ് ശരീരം. എന്നാൽ അതിന് മാത്രമായി അതിൻ്റെതായ പ്രത്യേക സ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചാൽ, എവിടെ ഇരുന്നാണ് അതിൻ്റെ വിപുലമായ പ്രവർത്തനം നടക്കുന്നത്? മനസ്സിൻ്റെ സ്ഥാനം എവിടെയാണ്? ഇതിനെക്കുറിച്ച് ആചാര്യന്മാർക്ക് അനേക അഭിപ്രായങ്ങളുണ്ട്. മൂന്ന് അഭിപ്രായങ്ങൾ പ്രകൃഷ്ടങ്ങളാണ്. ആയുർവേദത്തിൽ മനസ്സിൻ്റെ സ്ഥാനം ഒന്ന് ശിരസാണ്, രണ്ട് ഹൃദയമാണ്, മൂന്ന് സർവശരീരമാണ്. ഈ മൂന്ന് അഭിപ്രായങ്ങളുമുണ്ട് മനസ്സിൻ്റെ സ്ഥാനത്തെക്കുറിച്ച്. അതിലൊന്ന് ഹൃദയം. ഷഡംഗമംഗവിജ്ഞാനമിന്ദ്രിയണ്യർത്ഥപഞ്ചകം ആത്മാച സഗുണശ്ചേത ചിന്ത്യം ച ഹൃദി സംശ്രിതം എന്നാണ് ചരകന്റെ. ഷഡംഗമംഗം വിജ്ഞാനമിന്ദ്രിയണ്യർത്ഥപഞ്ചകം ആത്മാച സഗുണശ്ചേത ചിന്ത്യ.